അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോട്ടപ്പടിയിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് നേരെ കാട്ടാന ആക്രമണം. ഇന്ന് രാവിലെ ആറോടെ കോട്ടപ്പടി സ്വദേശി അവറാച്ചനാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്.
കോട്ടപ്പടിയിൽ കാട്ടാന ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ഗുരുതര പരിക്ക്. കോട്ടപ്പടി സ്വദേശി പുത്തൻപുര അവറാച്ചനാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് രാവിലെ ആറരയോടെ വടക്കും ഭാഗത്തെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ റബ്ബർ വെട്ടുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. സുഹൃത്തുക്കളും സഹതൊഴിലാളികളുമായ ബിജുവും കുര്യാച്ചനും ചേർന്ന് ഉടൻ തന്നെ പ്രദേശവാസികളെ കൂട്ടി അവറാച്ചനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. പ്രദേശത്ത് കാട്ടാനയാക്രമണം പതിവാണെന്ന് പഞ്ചായത്ത് മെമ്പർ സന്തോഷ് പറഞ്ഞു.
ഇന്ന് രാവിലെ ഞാൻ എണീച്ചപ്പോൾ തന്നെ ആദ്യം കേൾക്കുന്ന ന്യൂസ് ഈ ആനാക്രമണത്തെ പറ്റിയാണ്. ഇതിപ്പോ സ്ഥിരം ഇതൊരു സ്ഥിരമായി ഇപ്പൊ നമ്മുടെ നമ്മുടെ പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒരു ആക്രമണം സ്ഥിരമായി. റബ്ബർ വെട്ടിക്കൊണ്ടുവന്ന ആളാണ്, കോട്ടപ്പടിക്കൽ ആളാണ്. വടക്കുംഭാഗത്ത് വെച്ചാണ് സംഭവം. നടുവിന് ന്യായമായിട്ടുള്ള സാരമായിട്ടുള്ള പരിക്ക് നടുവിന് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിപ്പോ നിലവിൽ ഗവൺമെന്റ് ആശുപത്രിയിലുണ്ട്. ഇപ്പൊ കോലഞ്ചേരി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ കോലഞ്ചേരിക്ക് പോകാനുള്ള അറേഞ്ച്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാരിയെല്ലുകൾക്കും തലയ്ക്കും പരിക്കേറ്റ അവറാച്ചൻ ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.